perinthalmanna യിൽ വീട്ടിലേക്ക് പോകുന്നതിനിടെ ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് സ്വർണം കവർന്നു. കാറിലെത്തിയ സംഘമാണ് കവർച്ച നടത്തിയത്. ഇന്നലെ രാത്രി 8:30 മണിയോടെയാണ് സംഭവം. രാത്രി ജ്വല്ലറി അടച്ച ശേഷം സ്വർണവുമായി സ്കൂട്ടറിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ജ്വല്ലറി ഉടമയെയും സഹോദരനെയും മുളകുപൊടി സ്പ്രേ ചെയ്ത് ആക്രമിച്ചാണ് സ്വർണം തട്ടിയെടുത്തത്. 3 കിലോയിലധികം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടു. സംഭവത്തിൽ 4 പേർ പിടിയിലായിട്ടുണ്ട്. perinthalmanna നഗരത്തിൽ ഊട്ടി റോഡിലെ KM ജ്വല്ലറി ഉടമ കിനാദിയിൽ യൂസഫിനെയും സഹോദരൻ ഷാനവാസിനെയും ആക്രമിച്ചാണ് സ്വർണം കവർന്നത്. വ്യാഴാഴ്ച രാത്രി ജ്വല്ലറി അടച്ച ശേഷം സ്വർണവുമായി വീട്ടിലേക്ക് സ്കൂട്ടറിൽ പോകുമ്പോഴാണ് ഇരുവരെയും ആക്രമിച്ചത്. പട്ടാമ്പി റോഡിൽ ജൂബിലി ജംഗ്ഷന് സമീപത്ത് ഇവരുടെ വീടിന് മുൻഭാഗത്ത് റോഡിൽ കാർ സ്കൂട്ടറിന് വിലങ്ങിടുകയും ഉടനെ കുരുമുളക് പൊടി സ്പ്രേ ഉപയോഗിക്കുകയുമായിരുന്നു. സ്വർണം തട്ടിയെടുക്കുന്നത് തടയാൻ ശ്രമിച്ച യൂസഫിനെയും ഷാനവാസിനെയും 3 പേർ ചേർന്ന് ആക്രമിക്കുകയും സ്വർണവുമായി കടന്നുകളയുകയുമാണ് ഉണ്ടായത്. സംഘത്തിൽപ്പെട്ടവർ മുഖം മൂടി ധരിച്ചിരുന്നു. സ്വർണം തട്ടിയെടുത്ത സംഘം cherpulassery ഭാഗത്തേക്കാണ് വാഹനം ഓടിച്ചു പോയത്. മുഖത്ത് മുറിവേറ്റ യൂസഫിനെയും ഷാനവാസിനെയും മൗലാന ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 3 കിലോയിലധികം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതായി ഷാനവാസ് പറഞ്ഞു.
ഞങ്ങൾ കട അടച്ച് പോകുമ്പോൾ വീട്ടിലേക്ക് തിരിയാൻ നേരത്ത് ഒരു കാറ് വന്നിട്ട് ഞങ്ങളെ ബ്ലോക്ക് ചെയ്ത് നിർത്തി. ബ്ലോക്ക് ചെയ്തിട്ട് ഞങ്ങൾ ചെരിഞ്ഞു. അപ്പോൾ അവിടുന്ന് ഒരു രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്, കറക്റ്റ് ഞാൻ നോക്കിയില്ല. അവർ വന്നിട്ട് ഞങ്ങളെ എന്റെ മുഖത്തടിച്ചു, ജ്യേഷ്ഠൻ്റെ മൂക്കിനെ അടിച്ചിട്ട് ബ്ലീഡിങ് ഉണ്ട്, എൻ്റെ ഇവിടെ പൊട്ടി വീണു. അവരെന്നെ പിന്നെ സ്പ്രേ ചെയ്ത് കണ്ണുക്കായില്ല, എൻ്റെ ഇവിടെയൊക്കെ നീറലുണ്ടായിരുന്നു, ഇപ്പോൾ പൊയ്ക്കണു. അവർ അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിയിട്ട് അടിച്ചപ്പോൾ എൻ്റെ മെമ്മറിയൊക്കെ ആകെ ഇതായി, കണ്ണിലൊക്കെ ഇട്ട് കയറി ആകെ തലയൊക്കെ കറങ്ങി. പിന്നെ എനിക്ക് അങ്ങനെ അവരടിച്ചു.
അങ്ങനെ അവർ സ്വർണം തട്ടിക്കൊണ്ടുപോയി.
അവർ സ്വർണ്ണം എടുത്ത് പോയി.
ഏത് ഭാഗത്തൊക്കെ പോയത്?
അവർ നേരെ പോയത് അതിനി പട്ടാമ്പി റൂട്ടൊക്കെ തിരിഞ്ഞ് ചെർപ്പുളശ്ശേരി റൂട്ടൊക്കെ തിരിഞ്ഞ് നമുക്കറിയില്ല. ചെർപ്പുളശ്ശേരി thootha ക്കെന്നൊക്കെ വണ്ടി കണ്ടു എന്നൊക്കെ ചിലവരൊക്കെ പറയുന്നുണ്ട്. അതിനി അറിയില്ല എങ്ങനെയാന്നുള്ളത്.
ഏകദേശം എത്ര നഷ്ടപ്പെട്ടിട്ടുണ്ടാവും
ഒരു 3 കിലോൻ്റെ ആവറേജ് കറക്റ്റ് ഒരു 3 കിലോ ആവറേജ് ഉണ്ടാവും.
നഷ്ടപ്പെട്ടു?
ചിലപ്പോൾ കുറച്ചെന്തെങ്കിലും അധികം ഉണ്ടാവും. കറക്റ്റ് വെയിറ്റ് ഒന്നും ജ്യേഷ്ഠനെ അറിയുള്ളൂ.
അന്നത്തെ സ്റ്റോക്കുള്ളത് എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാവില്ലേ? അതെ.
ദിവസവും ജ്വല്ലറി അടയ്ക്കുമ്പോൾ പതിവായി ഇവരുടെ വീട്ടിൽ കൊണ്ടുപോയാണ് സ്വർണം സൂക്ഷിക്കാറുള്ളത്. ഇതറിയാവുന്നവരാണ് സ്വർണം തട്ടിയെടുത്തത് എന്നാണ് സൂചന. 2.5 കോടി രൂപയോളം വില വരുന്ന സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതായാണ് ജ്വല്ലറി ഉടമകൾ നൽകുന്ന വിവരം. perinthalmanna പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിൽ 4 പേർ പിടിയിലായതായാണ് വിവരം.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.